നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് 40ന് ശേഷം നമ്മൾ ഊർജ്ജസ്വലമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പ്രത്യേകമായിട്ടുള്ള രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ കഴിയുന്ന 5 ആയുർവേദ ടിപ്സുകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. 40 വയസ്സിന് എടുത്തു പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്താണ് നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് വരുന്നത്. ഫാമിലിയിലെ റെസ്പോൺസിബിലിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ജോബിൽ നമ്മൾ പീക്ക് ഒരു ടൈമിലായിരിക്കും ഉണ്ടാവുന്നത്, കരിയറിൽ പീക്ക് ടൈമായിരിക്കും ഉണ്ടാവുന്നത്, പലതരത്തിലുള്ള ബിസിനസ്സുകൾ, അങ്ങനെ ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ തന്നെ വരുന്നൊരു സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ഈ ഒരു സമയത്താണ്. നമുക്ക് നമ്മളെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ ടൈമില്ലാതെ നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് കൂടുതലായിട്ടും നമ്മൾ ഇരുന്നിട്ടുള്ള ജോലികൾ ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ ഓവറായിട്ട് നമ്മുടെ ഹെൽത്തിൽ കോൺഷ്യസ് ആവാതിരിക്കുന്ന സമയത്താണ് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമുക്ക് വന്നു ചേരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഹൈ BPയുടെ പ്രശ്നങ്ങൾ വരാം, ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ വരാം, ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ നമുക്ക് വരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നു, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം വളരെ സ്മൂത്തായിട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ഏറ്റവും ആദ്യത്തെ ടിപ്പായിട്ട് വരുന്നത് രസായന ഔഷധങ്ങൾ കഴിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. രസായന ഔഷധങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ദീർഘായുസ് ലഭിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ ഹെൽത്ത് നമുക്ക് ഓവറോൾ നമുക്ക് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. നമുക്ക് നല്ല മെമ്മറി പവർ ലഭിക്കാൻ വേണ്ടിയിട്ട്, കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാക്കുകയും സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്കിൻ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മാറാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മളെ ഏറെ ഗുണകരമാക്കുന്നതാണിത്. അപ്പോൾ യുവത്വം നിലനിർത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു രസായന ഔഷധങ്ങൾ അവരുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ രസായന ഔഷധങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും 3 ഔഷധങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ മൂന്നും നമുക്ക് സേഫായിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയുകയും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ആദ്യത്തെ രസായന ഔഷധം എന്ന് പറയുന്നത് ശതാവരിയാണ്. ശതാവരി ചൂർണമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ശതാവരി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നൽകുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ്. പലതരത്തിലുള്ള സ്ത്രീ രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് മെൻസ്ട്രൽ സമയത്തുണ്ടാകുന്ന വേദനകൾ, അമിതമായിട്ടുള്ള ബ്ലീഡിങ്, നമുക്ക് ബേണിംഗ് സെൻസേഷൻ്റെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ മെനോപോസിൻ്റെ സമയത്തുണ്ടാകുന്ന ഹോട്ട് ഫ്ലാഷസിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാവുകയും അതുപോലെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് ബാലൻസ് ആക്കി നിലനിർത്താൻ സഹായിക്കുന്നതുമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലുടനീളം ഉണ്ടാകുന്ന വേദനകൾ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട്, വേദനകൾ, നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട്, ഹൈ BPയുടെ പ്രശ്നങ്ങളുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ ഉറക്കമില്ലായ്മയുടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു ശതാവരി ചൂർണം നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് നമുക്ക് അര ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ നമുക്ക് ദിവസത്തിൽ കഴിക്കാൻ കഴിയുന്നതാണ്. ഇത് നമുക്ക് ചെറു ചൂടുള്ള പാലിൽ ചേർത്തിട്ട് രാവിലെയും വൈകുന്നേരമായിട്ട് നമ്മൾ 2 നേരമായിട്ട് കഴിക്കുകയാണെങ്കിൽ അര ടീസ്പൂൺ വീതം നമുക്ക് കഴിക്കാം. ഏതെങ്കിലും ഒരു സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് അര ടീസ്പൂൺ എടുക്കാം, ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ഉത്തമമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു നേരമായിട്ടോ 2 നേരമായിട്ടോ ഇത് കഴിക്കാൻ കഴിയുന്നതാണ്. പാൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ടും ഇത് കുടിക്കാൻ കഴിയുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് വെള്ള മുസലിയുടെ ചൂർണമാണ്. ഒന്നെങ്കിൽ സഫേദ് മുസലി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ ആമസോണിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് നിലപ്പന കിഴങ്ങ്, വെള്ള നിലപ്പന കിഴങ്ങിൻ്റെ പൊടിയാണിത്. അപ്പോൾ ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ബോൺ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, കാൽസ്യത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ നമുക്ക് സന്ധിഗതമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലൊക്കെ തന്നെ വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കാൽസ്യം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായകരമാക്കുന്നതുമാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗ രീതി എന്ന് പറയുന്നത് അര ടീസ്പൂൺ നമ്മൾ പാലിൻ്റെ കൂട്ടത്തിലോ ചെറു ചൂടുള്ള പാലിൻ്റെ കൂട്ടത്തിലോ, പാൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൻ്റെ കൂട്ടത്തിലോ നമ്മൾ രാവിലെ നമ്മൾ 11 മണി സമയത്ത് കുടിക്കുന്നത് ഏറെ ഗുണകരമാകുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരവും നിങ്ങൾക്ക് ഇത് കുടിക്കാൻ കഴിയുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് അശ്വഗന്ധ ചൂർണമാണ്. അശ്വഗന്ധ ചൂർണം എന്ന് പറയുന്നത് നമ്മൾ ഫിസിക്കലായിട്ട് ഭയങ്കരമായിട്ട് ലോ ആയിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരിക, വെയിറ്റ് ലോസ് അനുഭവിക്കുന്നവർക്ക്, ജിമ്മിൽ പോകുന്നവർക്ക്, അങ്ങനെയുള്ള ഒരുപാട് ഹെവി വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നല്ല ഒരു എനർജറ്റിക് അല്ലെങ്കിൽ ഉന്മേഷം കൂട്ടാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ രാത്രിയിൽ ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കും ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് 2 രീതിയിലാണ്. നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് അര ടീസ്പൂൺ അളവായിട്ടുള്ള അശ്വഗന്ധ ചൂർണം നമുക്ക് പാലിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണമാണ് പ്രശ്നം, വെയിറ്റ് ഗെയിൻ ആക്കണം എന്നുള്ള പ്രശ്നം, നമുക്ക് വെയിറ്റ് ഗെയിൻ കൂട്ടണം എന്നുണ്ട്, അതുപോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ക്ഷീണം അമിതമായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് അശ്വഗന്ധ ക്ഷീരപാക രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ഒരു ഗ്ലാസ് നമ്മൾ പാലിനകത്തേക്ക് ഒരു ഗ്ലാസ് നമുക്ക് വെള്ളവും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിലായിട്ടുള്ള അശ്വഗന്ധ ചൂർണവും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഈ പാലിൽ നിന്ന് ഈ വെള്ളം വറ്റുന്നിടം വരെ തിളപ്പിക്കുക. അതായത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കൽക്കണ്ടവും കൂടി ചേർത്തിട്ട്, കൽക്കണ്ടവും അതുപോലെ നെയ്യ് ചേർക്കാൻ പറ്റുകയാണെങ്കിൽ നെയ്യും കൂടി ചേർത്തിട്ട് നമുക്കിത് കുടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ടുണ്ടാകുന്ന ക്ഷീണം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാനും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി രണ്ടാമത്തെ ആയുർവേദ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. 40ന് ശേഷം നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ഓവറായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെറ്റബോളിസം ഈ ഒരു സമയത്ത് വളരെ ലോ ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദഹനം ചെറിയ രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദഹിക്കാൻ താമസമെടുക്കുകയും ഇതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള ഒബേസിറ്റി വരാം, കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് വരാം, നമുക്ക് ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻസ് അമിതമായിട്ട് വരാനുള്ള ചാൻസസുകളൊക്കെ ഈ ഒരു സമയത്താണ് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ നമുക്ക് പെട്ടെന്ന് ദഹിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും അതുപോലെ മാക്സിമം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളതും പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് അപ്പം തന്നെ കഴിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ അമിതമായിട്ടുള്ള ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, പുറമേ നിന്നൊക്കെ വാങ്ങുന്ന പ്രോസസ്സഡ് ഫുഡൊക്കെ തന്നെ കുറവാക്കിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഈ സമയത്ത് സീഡ്സുകൾ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. എള്ള്, അതുപോലെ നമുക്ക് ചണവിത്ത് ഇവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറെ ഗുണകരമായിരിക്കും. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് നല്ല രീതിയിൽ ഉറക്കം ലഭിക്കുക എന്നുള്ളതാണ്. കാരണം ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയിൽ ഒരുപാട് സമയം ലേറ്റ് നൈറ്റ് ആയിട്ടിരുന്ന് നമ്മൾ ഫോണിലൊക്കെ ഒരുപാട് സമയം നമ്മൾ സമയം സ്പെൻഡ് ചെയ്യാതെ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് സമയം വായിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ഉറക്ക കുറവിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് 10 മിനിറ്റ് മുന്നേ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഓയിൽ, നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് എള്ളെണ്ണ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് കാലിനടിയിൽ കാൽപാദത്തിൽ ചെറിയ മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം ഉറങ്ങാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഉറക്കത്തിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി അതും പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജാതിക്കയുടെ കുരു ലഭിക്കുന്നതാണ്. കുരുവിൻ്റെ പൊടി ലഭിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ജാതിക്ക കുരു ഒരു കല്ലിലിട്ട് നന്നായി ഉരച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പേസ്റ്റ് കിട്ടും. ഇത് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നമ്മൾ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു മിശ്രിതം പാലിൽ ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഏറെക്കുറെ മാറ്റാൻ സഹായകരമാകുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് അഭ്യംഗ ചെയ്യുക എന്നുള്ളതാണ്. അഭ്യംഗ എന്ന് പറയുന്നത് ഓയിൽ മസാജാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് ഫുൾ ബോഡി ആയിട്ടുള്ള ഓയിൽ മസാജ് നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറെ നമുക്ക് യുവത്വം നിലനിർത്താൻ ഏറെ ഗുണകരമാകുന്നതാണ്. കാരണം ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് വാതദോഷം അമിതമായിട്ട് വരിക എന്നുള്ളതാണ്. വാതദോഷം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുള്ള സമയങ്ങളിൽ നമുക്ക് സ്കിന്നിൽ ഡ്രൈനെസ് കൂടാൻ വേണ്ടി കാരണമാവുകയും അതുപോലെ മസിൽസിലും നമുക്ക് ബോൺസിനും ഒക്കെ തന്നെ ഇരിക്കുക എണീക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കട്ട് കട്ട് സൗണ്ടുകൾ വരാം, മൂവ്മെൻറ്റ്സ് നടത്താൻ കുറച്ച് നമുക്കൊരു ഹാർഡായിട്ട് തോന്നാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും നമുക്ക് ഈ വേദനകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ജോയിൻസിൻ്റെ മൂവ്മെൻറ്റ്സിനെ നമുക്ക് ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടിയിട്ടും ഈ ഓയിൽ മസാജ് നമ്മളെ ഏറെക്കുറെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ധന്വന്തര തൈലം ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഏത് തൈലമാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അതുപയോഗിച്ച് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ടൊക്കെ അഭ്യംഗ ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നമ്മൾ ഇമോഷണൽ സ്റ്റെബിലിറ്റി നമുക്ക് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. പലർക്കും സ്ട്രെസ്സ്, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് മനസ്സമാധാനം ലഭിക്കാതെ വരിക, സ്വസ്ഥത നമുക്ക് കിട്ടാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്കായിട്ട് കുറച്ച് സമയം നമ്മൾ തിരഞ്ഞെടുക്കുകയും അതിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമുക്ക് ഒരു ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് ചെയ്യാം, പ്രാണായാമ എക്സസൈസുകൾ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണോ, ചെടി നനയ്ക്കുന്നതാണോ അല്ലെങ്കിൽ ഗാർഡനിങ്ങിൻ്റെ കാര്യങ്ങളാണോ, ഇത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കുറച്ച് നേച്ചറുമായിട്ടൊക്കെ തന്നെ നമ്മളൊന്ന് ഇഴുകിയിട്ട് നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ ഇല്ലാതാക്കിയും നമുക്ക് ഒരു മൈൻഡ് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അത് ഏറെക്കുറെ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് പാട്ടുകൾ കേൾക്കാനാണ് താല്പര്യമെങ്കിൽ ആ ഒരു രീതികളിൽ നമുക്ക് മനസ്സൊന്ന് സ്വസ്ഥത വരുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആയുർവേദ അടിസ്ഥാനത്തിൽ ആത്മാവും ശരീരവും ഒരുപോലെ നമ്മൾ ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമാധാനമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് നമുക്ക് അതുപോലെ ദീർഘായുസ് ലഭിക്കാൻ വേണ്ടി നമ്മളെ ഏറെ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടിപ്സുകളെല്ലാം തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക, മാക്സിമം പറ്റുന്ന പോലെ ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ കൂടിയിട്ട് മറക്കരുത്. നന്നായിട്ട് വെള്ളം കുടിക്കുക എന്ന് കരുതി ഓവറായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതല്ല, നമുക്ക് ദാഹത്തിനനുസൃതമായിട്ടുള്ള വെള്ളം കുടിക്കുക, വിശപ്പിനനുസൃതം മാത്രമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പറ്റുമെങ്കിൽ ചെറിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സ്, എക്സസൈസുകളൊക്കെ ചെയ്യുന്നതും നമുക്ക് നമ്മുടെ ഹെൽത്തിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.